الحمد لله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 145-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا أجد فيما أوحي إلي محرما على طاعم يطعمه
قل لا أجد فيما أوحي إلي محرما على طاعم
إلا أن يكون ميتة أو دما مسفوحا أو لحم خنزير فإنه رجس أو فسقا أهل لغير الله به. فمن اضطر غير باغ ولا عاد فإن ربك غفور رحيم. ഖുൽ, പ്രവാചകനെ അങ്ങ് പറയുക, ലാ അജിദു, ഞാൻ കാണുന്നില്ല, ഫീമാ ഊഹിയ ഇലയ്യ, എനിക്ക് വഹയു നൽകപ്പെട്ടതിൽ, ബോധനം നൽകപ്പെട്ടതിൽ, മുഹറമൻ, നിഷിദ്ധമാക്കപ്പെട്ടതായിട്ട്, ഹറാമാക്കപ്പെട്ടതായിട്ട്, അലാ താഇമിൻ യത്അമുഹു, താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു കഴിക്കുന്നവനും, അലാ താഇമിൻ ഭക്ഷണം കഴിക്കുന്നവൻ്റെ മേൽ, യത്അമുഹു അയാളത് കഴിക്കുന്നു, ഇല്ലാ അൻ യകൂന മൈത്തത്തൻ, ശവമായാലല്ലാതെ, ശവമായതിനെയല്ലാതെ, ശവത്തിനെയല്ലാതെ അള്ളാഹു ഹറാമാക്കിയതായിട്ട് എനിക്ക് നൽകിയ വഹയിൽ ഞാൻ കാണുന്നില്ല. ഔ ദമൻ മസ്ഫൂഹൻ, അല്ലെങ്കിൽ ഒഴുക്കപ്പെട്ട ചിന്തപ്പെട്ട രക്തമല്ലാതെ, ഔ ലഹ്മ ഖിൻസീരിൻ, അല്ലെങ്കിൽ പന്നിയുടെ മാംസമല്ലാതെ, ഫഇന്നഹു റിജ്സുൻ, അതൊക്കെ മാലിന്യമാണ്, ഔ ഫിസ്ഖൻ, അല്ലെങ്കിൽ കുറ്റമായി തീർന്നതാണ്, കുറ്റകരമാണ്, ലി ഉഹില്ല ലി ഗൈരില്ലാഹി ബി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കപ്പെട്ടത് കൊണ്ട് കുറ്റകരമായി മാറിയതാണ്.
ഫമൻ ഇൽത്തുറ, ഇനി ഒരുത്തൻ നിർബന്ധിതനായാൽ, ഗൈറ ബാഗിൻ, നിയമലംഘനം ഉദ്ദേശിക്കാതെ, ബഗ അന്യായം ചെയ്തു, നിയമലംഘനം ഉണ്ടായി നോക്കിയാണ്. ഔ ആദിൻ വലാ ആദിൻ വലാ ആദിൻ, അദായത് പറഞ്ഞാൽ അതിര് വിട്ടു എന്നാ, ചാടിക്കടന്നു എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അതിരുവിടാതെയും ഫഇന്നല്ലാഹ ഗഫൂർ ഫഇന്ന റബ്ബക ഗഫൂർ റഹീം, അപ്പോൾ താങ്കളുടെ നാഥൻ ഏറെ പൊറുക്കുന്നവനാണ്, റഹീമുൻ കാരുണ്യവാനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ, താങ്കൾ പറയുക പ്രവാചകരെ, കാല എന്നുള്ളതിൻ്റെ കൽപ്പനയാണല്ലോ, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുക, താങ്കൾ പറയുക, ലാ അജിദു, ഞാൻ കാണുന്നില്ല, വജദ എന്നെ കണ്ടെത്തി എന്നാണല്ലോ, ലാ അജിദു വജദ യജിദു, അതിൻ്റെ സംസാരിക്കുന്ന ആൾ പറയാണ് അജിദു ഞാൻ കാണുന്നില്ല, ഫീമ ഊഹിയ ഇലയ്യ, ഔഹ വഹി നൽകി, ദിവ്യബോധനം നൽകി, സ്വകാര്യമായി ആശയവിനിമയം നടത്തി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഫീമ ഊഹിയ ഇലയ്യ, എനിക്ക് അല്ലെങ്കിൽ എന്നിലേക്ക് ദിവ്യബോധനമായി നൽകപ്പെട്ടതിൽ ഞാൻ കാണുന്നില്ല, മുഹറമൻ ഹറാമാക്കപ്പെട്ടതായിട്ട്, അലാ താഇമിൻ ഒരു ഭക്ഷണം കഴിക്കുന്നവന്, ഒരു അന്നം തിന്നുന്നവന്, യത്അമഹു അവൻ കഴിക്കുന്നതായി, അവൻ അത് കഴിക്കുന്നു, അങ്ങനെയുള്ള ഒരാൾക്ക് ഏതാണ് കഴിക്കുന്നത്? ഇല്ലാ യക്കൂന മൈത്തത്തൻ, ശവം കഴിക്കുന്നതിനായി ശവം അല്ലാതെ നിരോധിക്കപ്പെട്ടതായി ഹറാമാക്കപ്പെട്ടതായി എനിക്ക് നൽകപ്പെട്ട വഹയിലൊന്നുമില്ല. ഔ ദമൻ മസ്ഫൂഹൻ, സഫഹന ഒഴുക്കിയെന്ന, മസ്ഫൂഹന ഒഴുക്കപ്പെട്ട, അറുക്കുമ്പോൾ ഒഴുകിപ്പോകുന്ന ചോര. ഔ ദമൻ, ദമ എന്ന ചോര, മസ്ഫൂഹന ഒഴുക്കപ്പെട്ടത് ചോരയല്ലാതെയും, ഔ ലഹ്മ ഖിൻസീരിൻ അല്ലെങ്കിൽ പന്നിയുടെ മാംസം, ഫഇന്നഹു റിജ്സുൻ അതൊക്കെ മാലിന്യമാണ്. ഔ അല്ലെങ്കിൽ കുറ്റകരമായി തീർന്നിരിക്കുന്നു, ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തപ്പെട്ടത് കൊണ്ട്, ശബ്ദമുയർത്തപ്പെട്ടതിനാൽ. അഹല്ല, അഹല്ല നമ്മൾ മുമ്പ് വിശദീകരിച്ച വാക്കാണ്, ഹിലാൽ എന്നൊക്കെ അതിനുണ്ടായതാണ്. മുമ്പ് ചന്ദ്രൻ ഉദിച്ചു വരുമ്പോൾ അറേബ്യൻ മുശ്രിക്കുകൾക്കിടയിൽ ഒരു കൊരവയിടുന്ന ഏർപ്പാടുണ്ടായിരുന്നു. കൊരവയിടുക നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഹൈന്ദവ സഹോദരന്മാരുടെ കല്യാണങ്ങൾക്കൊക്കെ താലികെട്ട് കഴിഞ്ഞാൽ ഒരു കൊരവയിടലുണ്ട്, പെണ്ണുങ്ങളൊക്കെ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കും. അങ്ങനെ ആകാശത്ത് ചന്ദ്രൻ, സൂര്യചന്ദ്രൻ അല്ല ബാലചന്ദ്രൻ ഉദിച്ചു വന്നാൽ ഇവരെല്ലാവരും കൂടി ഒരു ആർപ്പും വിളി ഉണ്ടാക്കും. അതിനാണ് ഉഹില്ല. അതുകൊണ്ടാണ് പിന്നെ പിൽക്കാലത്ത് അതിൽ നിന്നുണ്ടായ അഹല്ല എന്നാണ് അങ്ങനെ ശബ്ദം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനുണ്ടായ വാക്കാണ് ഹിലാൽ. അവരാ ശബ്ദം ഉണ്ടാക്കിയിരുന്നു എന്നുള്ള അർത്ഥത്തിനാണ് ഹിലാൽ. നമ്മൾ ബാലചന്ദ്രനെ ഹിലാൽ എന്ന് പറയുന്നത്. ഉഹില്ല ശബ്ദമുയർത്തപ്പെട്ടു. ലി ഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ല, അതിന് അള്ളാഹു അല്ലാത്തവയുടെ പേരിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തു. ബിസ്മില്ലാത്ത, ബിസ്മിൽ ഉസ്സ എന്നൊക്കെ പേര്, അന്നത്തെ ബിംബങ്ങളാണ് അത് അവയുടെ പേര്. അങ്ങനെ അറുത്തത് കൊണ്ട് കുറ്റമാക്കപ്പെട്ടതും ഒഴികെയുള്ളതൊന്നും ഞാൻ ഹറാമായിട്ട് കണ്ടിട്ടില്ല. ഫമൻ ഇലുത്തുറ, ഇലുത്തറ, ഇലുത്തിറാറ് നിർബന്ധിതാവസ്ഥ, ഒരുത്തൻ നിർബന്ധിതനായാൽ ഗൈറ ബാഗിൻ നിയമലംഘനം ഉദ്ദേശിക്കാതെ, നിയമം ലംഘിക്കാത്ത വിധം, നിയമം ലംഘിക്കണം എന്നവന് താല്പര്യമില്ല, പക്ഷെ കുടുങ്ങിക്കണ്, വേറെ ഭക്ഷണമില്ല, അപ്പോൾ കഴിക്കാവുന്നതാണ്. വല ആദിൻ, അതുപോലെ അതിര് വിടാതെയും, അതിര് വിട, പന്നിമാംസം ഹറാമാണ്, പന്നിമാംസം അല്ലാതെ കിട്ടണില്ല നോക്കുക, ജയിലിലായിപ്പോയി, നിർഭാഗ്യവശാൽ ജയിലിലകപ്പെട്ടു, എന്തോ കുറ്റാവട്ടെ, ആള് മുസ്ലിമാണ്, ഭക്ഷണ കാര്യത്തിലും ആരാധനാ കാര്യങ്ങളിലൊക്കെ അള്ളാഹിൻ്റെ നിയമം പാലിക്കുന്ന ആളാണ്. പക്ഷെ ജയിലിൽ ഇത്തരക്കാരെ പീഡിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ അധികൃതർ തീരുമാനിച്ചു എന്നൊക്കെ പന്നിമാംസം മാത്രമേ അങ്ങനെയും സംഭവിക്കാലോ, അങ്ങനെയും സംഭവിക്കാം. വേറെ ഒരു ഭക്ഷണവും കൊടുക്കൂല, പന്നിമാംസമാണെങ്കിൽ തിന്നോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാൽ ജീവൻ നിലനിർത്താൻ വേണ്ടി വേണ്ടത് അപ്പം അവൻ അനുവദനീയമാണ് എന്നാണല്ലോ ഇതിൻ്റെ സൂചന. അത് ഇവിടെ മാത്രമല്ല, നമ്മൾ അൽബഖറ 173 പഠിച്ചിട്ടുണ്ട്, മാഇദയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. ഇതല്ലാത്ത മറ്റൊന്നും നിങ്ങളുണ്ടാക്കിയ ഹറാമൊന്നും അള്ളാഹു പഠിപ്പിച്ചതല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അവരുണ്ടാക്കിയ ഹറാം എന്താണ്? ചില ഒട്ടകങ്ങളെ നേർച്ചയാക്കി, ചില ആടുകളെ നേർച്ചയാക്കി, ചില കൃഷി വസ്തുക്കളൊക്കെ നമ്മൾ വിശദീകരിക്കണില്ല. അങ്ങനെ പല പേരുകളിലും പല കാരണത്താലും പലതരം ഒട്ടകങ്ങളെയും പലതരം ആടുകളെയും മാടുകളെയും ഒക്കെ ഇത് നേർച്ചയായതുകൊണ്ട് തിന്നാൻ പാടില്ല, ചിലത് അങ്ങനെ ചത്തൊടുങ്ങണം, ചിലത് പെണ്ണുങ്ങൾ തിന്നാൻ പാടില്ല, ചിലതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ചിലത് പുരോഹിതന്മാർക്കേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും അള്ളാഹ് എനിക്ക് നൽകിയ വഹയിൽ ഞാൻ കാണുന്നില്ല. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണ വിഷയത്തിൽ കൃത്യമായ നിയമം നൽകിയതിലൊന്നും നിങ്ങൾ പറഞ്ഞ മാതിരിയുള്ള നിയമങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആയതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഈ ഹറാമുകളൊന്നും ഹറാമുകളായി അംഗീകരിക്കാൻ സാധ്യമല്ല. ആ നിയമവും നിയന്ത്രണവും സ്വീകരിക്കാൻ മനുഷ്യന് ബാധ്യതയുമില്ല എന്ന് ഓർമ്മപ്പെടുത്തണം അവരെ. അതാണ് ഓർമ്മ. ഫമൻ ഇളുത്തുറ, ആരെങ്കിലും നിർബന്ധിതനായാൽ ഗൈറ ബാഗിൻ അതിക്രമം അല്ലെങ്കിൽ നിയമലംഘനം ഉദ്ദേശിക്കാതെയും വല ആദിൻ അതിര് വിടാതെയും. എന്നാ അപ്പം അതിര് വിടുക, പന്നിമാംസം കിട്ടുള്ളൂ ഉദാഹരണം ഞാൻ പറഞ്ഞു, തിന്നോക്കുമ്പോൾ തർക്കടില്ല തോന്നി. അപ്പോൾ ജീവൻ നിലനിർത്താൻ വളരെ അത്യാവശ്യമായതിനപ്പുറം നല്ല രസമുണ്ടെന്നാ തിന്ന് കളയാം എന്ന് വെക്കാൻ പാടില്ല. അതിൻ്റെ യുക്തിയൊന്നും അന്വേഷിക്കേണ്ടില്ല. എന്താ അതിൻ്റെ യുക്തി? എൻ്റെ സൃഷ്ടാവ് എൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു എന്നുള്ളത് തന്നെ, അതന്നെയാണ് അതിൻ്റെ യുക്തി. അതിലപ്പുറം പിന്നെ യുക്തി, പിന്നെ പല ശാസ്ത്ര തെളിവുകളും യുക്തികളൊക്കെ അന്വേഷിക്കാറുണ്ട് ആളുകൾ. അതൊന്നും എനിക്ക് ബാധകമല്ല. എനിക്കെന്താ, എൻ്റെ റബ്ബ് പറഞ്ഞു എന്ന് തന്നെ, എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞിരിക്കണത് തിന്നരുത്, അതുകൊണ്ട് ഞാൻ തിന്നൂല. അതിൽ യുക്തി ഉണ്ടോ? യുക്തിയില്ല. അതൊക്കെ അള്ളാഹ്ക്കറിയും.
എന്ന് വെച്ച് യുക്തി അന്വേഷിച്ചുകൂടാ പഠിച്ചുകൂടാന്നൊന്നുമില്ല, പഠിക്കാം, അന്വേഷിക്കാം. പക്ഷേ ആ യുക്തിയാണ് എന്നെ നിയന്ത്രിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അപ്പം യുക്തിനെ ആരാധിക്കലാവും. അത് അള്ളാഹിനെ ആരാധിക്കുന്നതിന് പകരം യുക്തിയെ അനുസരിക്കലാവും. അതും വളരെ ഗൗരവപ്പെട്ട വിഷയം. ഒന്നുകൂടി അർത്ഥം പറഞ്ഞാൽ തന്നെ കാര്യം ബോധ്യമായി, ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതില്ല. ഫ ഇന്ന റബ്ബക, അങ്ങനെ നിർബന്ധിതനായാൽ ഫ ഇന്ന റബ്ബക ഗഫൂറുൻ റഹീമുൻ. ഒന്നുകൂടി അർത്ഥം പറഞ്ഞാൽ നമുക്കത് ചുരുക്കാം. പിന്നെ ഈ നിരോധിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കളിൽ ഇത് മാത്രമല്ല, ചിലതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് റസൂൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഭക്ഷണ വിഷയത്തിൽ സൂറത്ത് അൽ ബഖറയിലെ 173, സൂറത്തുൽ മായിദയിലെ 3, സൂറത്തുൽ നഹലിലെ 115, ഇത്രയും സൂക്തങ്ങളും അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വിശദീകരണങ്ങളും. ഉദാഹരണമായിട്ട് കാല് കൊണ്ട് എരയെ ഇറുക്കി പിടിച്ചു തിന്നുന്ന പക്ഷികളുണ്ട്, കാക്ക. എന്നാൽ കാക്കയെ ഹലാലാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരില്ലുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരിൽ തന്നെയുണ്ട്. പാമ്പിനെ ഹലാലാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരിലുണ്ട്. അറപ്പ് തോന്നിക്കുന്ന, വെറുപ്പ് തോന്നിക്കുന്ന, ശുദ്ധ മനുഷ്യ പ്രകൃതി ഇഷ്ടപ്പെടാത്തതൊക്കെ അതൊക്കെ ഹറാമുകൾ. പിന്നെ തേറ്റയുള്ള, പിന്നെ മാംസബുക്കുകളായ തേറ്റയുള്ള ജീവികൾ, ഇതൊക്കെ ഹറാമാക്കിയതാണ്. പിന്നെ ശുദ്ധ പ്രകൃതിക്ക് നമ്മൾ ചൈനക്കാരെ പറ്റിയൊക്കെ പറയാറില്ല, ചെള്ള്, തേള്, അങ്ങനെ ഇതൊക്കെ. ഈ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇതിൻ്റെ പല മലയാളത്തിലുള്ള പരിഭാഷകളിൽ വായിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞിട്ട് ഞാൻ ചുരുക്കാം. അപ്പം നമുക്ക് ഒരാൾ അതിൽ ഹദീസിൽ വന്നിട്ടുള്ള തേറ്റയുള്ള ഹിംസ്ര ജന്തുക്കൾ, വേട്ടപ്പക്ഷികൾ, കാൽ കൊണ്ട് ഇറുക്കി പിടിച്ച് തിന്നുന്നവ, വൃത്തികെട്ടത് എന്ന് അറബികൾക്ക് മനസ്സിലായിരുന്ന, എന്ന് വെച്ചാൽ പൊതുവായിട്ട് അന്ന് അറബികളുടെ അടുത്താണതുള്ളത്, പൊതുവായിട്ട് വൃത്തികെട്ടത് എന്ന് തോന്നുന്നവയൊക്കെയാണ് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ളത്. കണ്ടാൽ തന്നെ നമുക്ക് അറപ്പ് തോന്നിക്കുന്ന വിധത്തിലുള്ള അങ്ങനെയുള്ള പുഴുക്കൾ, ഇഴജന്തുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ. അപ്പോൾ നമുക്ക് ഒരാൾക്കത് പറ്റൂല വിചാരിച്ചിട്ട് മറ്റവർക്ക് ഹറാമാക്കാൻ പാടില്ല. എനിക്കെൻ്റെ വീട്ടിൽ എനിക്കിഷ്ടമല്ല, ചിലവർക്ക് പോത്തിറച്ചി പറ്റൂല, ചിലർക്ക് കോഴിയിറച്ചി പറ്റൂല, ചിലർക്ക് ചില മീൻ പറ്റൂല. അത് കരുതിയിട്ട് അത് നിഷിദ്ധമൊന്നുമല്ല. അത് മറ്റവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്കത് വെച്ച് കഴിക്കാവുന്നതാണ്, വെച്ച് കൊടുക്കാവുന്ന, അതൊന്നും നിഷിദ്ധാക്കാൻ പറ്റൂല. ചില ഗൃഹനാഥന്മാരുണ്ട്, എനിക്ക് പറ്റൂല, അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, വീട്ടിലേക്ക് കടത്തരുത് എന്നൊക്കെ പറയും, അത് പറ്റൂല. അപ്പം നമുക്കൊരാൾക്ക് ഇഷ്ടമല്ല വിചാരിച്ച് എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമാണെങ്കിൽ ഞാനാ വാങ്ങിക്കൊടുക്കണ്ടേ, എന്നെ കൊണ്ട് കഴിയെങ്കിലില്ലേ. അതാണ് അത് ചില പച്ചക്കറികളൊക്കെ ഉണ്ട്, ചിലർക്ക് മത്തൻ കൂട്ടാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം ഹറാമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ശരി, ഒന്നും കൂടെ അർത്ഥം പറയാൻ അവസാനിപ്പിക്കുക. കുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ലാ അജിദു, ഞാൻ കാണുന്നില്ല, ഫീമ ഊഹിയ ഇലയ്യ, എനിക്ക് വഹി നൽകപ്പെട്ടതിൽ, മുഹറമൻ അലാ താഴ്മിൻ, ഭക്ഷിക്കുന്നവന്, യുത്അമുഹു, അവന് ഭക്ഷിക്കുന്നതായിട്ട്, ഭക്ഷിക്കുവാൻ ഹറാമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല, ഇല്ലാ അയ്യക്കൂന മൈത്തത്തൻ, ശവമല്ലാതെ, ഔ ദമൻ, അല്ലെങ്കിൽ ചോര. ചോര ഇനിയിപ്പോൾ നമ്മൾ കഴുകുമ്പോൾ ഇറച്ചിയിൽ അത് കഴുകുമ്പോൾ ഇറച്ചിമേൽ പറ്റി പിടിച്ചാൽ ചിലപ്പോൾ ചോര പോവില്ല, അതൊന്നും ഹറാമല്ല.
അതൊന്നും ഹറാമല്ല. ഒഴുകുന്ന ചോര എന്ന് പറഞ്ഞാൽ അത് കട്ടിയായി അതിനും പറ്റൂല. അത് നമ്മൾ ഇറച്ചി പരമാവധി നമ്മൾ 3 വട്ടം കഴുകും. ഈ 3 വട്ടമാണ് നമ്മൾ കഴുകാൻ, അരിയായാലും ഇറച്ചിയായാലും ഒക്കെ അതതിൻ്റെ സുന്നത്താണ്. 3 ആണ്, 1 3 5. അപ്പോൾ ഇറച്ചിമ ലേശം ചോര പറ്റി കഴുകിയിട്ട് പോകണില്ല, ചിലപ്പോൾ കയ്യോണ്ട് ഞെരടിയാൽ പോലും അതൊന്നും ഹറാമല്ല, അതൊന്നും ഹറാമല്ല. ഔ ലഹ്മ ഔ ദമൻ മസ്ഫൂഹൻ, ചിന്തപ്പെട്ട ചോര. ഔ ലഹ്മ ഖിൻസീരിൻ, അല്ലെങ്കിൽ പന്നിയുടെ മാംസം. ഫ ഇന്നഹു റിജിസുൻ, റിജിസ് പറഞ്ഞാൽ മാലിന്യം. ഫ ഇന്നഹു റിജിസുൻ, അതൊക്കെ മാലിന്യമാണ്. ഔ ഫിസ്കൻ, അല്ലെങ്കിൽ കുറ്റകരമായി തീർന്നതാണ്. ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി, അത് അള്ളാഹു അല്ലാത്തവരുടെ മേൽ ശബ്ദമുയർത്തപ്പെട്ടിട്ട് മാലിന്യമായി കുറ്റകരമായി തെറ്റായി തീർന്നതാണ്, അള്ളാഹു അല്ലാത്തവരുടെ മേൽ അറക്കപ്പെട്ടത്. ഫമൻ ഇളുത്തുറ, നിർബന്ധിക്കപ്പെട്ടാൽ, ഗൈറ ബാഗിൻ, നിയമലംഘനം ഉദ്ദേശിക്കാതെയും, വല ആദിൻ പരിധി വിടാതെയും, നിയമം ലംഘിക്കണം എന്നവനൊട്ടും താല്പര്യമില്ല, കുടുങ്ങിയിട്ട് തിന്നതാണ്. അതുപോലെ തന്നെ ആ പരിധിക്കപ്പുറം കഴിക്കണമെന്നും ചെയ്യാൻ പാടില്ല, ആ പരിധിക്ക് ജീവൻ നിലനിർത്തുന്നതിനുള്ളത്. ഫഇന്നഹു ഗൈറ ബാഗിൻ വല ആദിൻ, ബഗ എന്ന് പറഞ്ഞാൽ നിയമം ലംഘിച്ചു എന്നാണ്, അദാന്ന് പറഞ്ഞാൽ അതിര് വിട്ടു എന്നാണ്. അത് രണ്ടും പാടില്ല. അത് രണ്ടും ഇല്ലാതെ നിർബന്ധിതനായിട്ട് ഇത്തരം വസ്തുക്കൾ തിന്നാൻ നിർബന്ധിതനായാൽ ഫഇന്ന റബ്ബക ഗഫൂറുർ റഹീം, അപ്പോൾ നിന്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. അപ്പം അങ്ങനെയുള്ളതൊക്കെ അല്ലാഹു തആല മാപ്പാക്കും, അവൻ കരുണ ചെയ്യും, അവൻ ഒരു ബദൽ സംവിധാനം, അതുകൂടി റഹ്മത്ത് തന്നെ. ഇത്ര കുടുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നിട്ടും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ ജാഗ്രതയുള്ളവരാണെങ്കിൽ അള്ളാഹു തആല ഒരു വഴി അവനുണ്ടാക്കി കൊടുക്കും. അതാണ് റഹീം. പുറത്തു കൊടുക്കുകയും ചെയ്യും, അവന് കാരുണ്യം ചെയ്തു കൊടുക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും അവൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ തുണയേകുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ..